നാട്ടിലല്ല, ബാംഗ്ലൂരാണ് കേട്ടോ ഉള്ളത്. ആ, അതെ, മൂത്തമകൾ അഡോണേനെ ഈ ക്രൈസ്റ്റ് കോളേജിൽ അവൾ പഠിക്കുന്നത് ഈ വർഷം മുതൽ.
ഉറക്കെ പറയണം, മൈക്കില്ല ഫോണിൽ.
അപ്പോൾ അതിനെ അവളിവിടെ ഹോസ്റ്റലിൽ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. അതിൻ്റെതായ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്.
രാത്രി ഉറങ്ങാതെ ഇങ്ങോട്ട് യാത്ര ചെയ്തു. ഇവിടെ പകൽ വന്നിട്ട് കൊച്ചിനെയും കൊണ്ട് ഹോസ്റ്റലിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി ഓടി നടക്കുകയായിരുന്നു.
ഉം.
അതൊക്കെ കഴിഞ്ഞപ്പോൾ രാത്രി തിരിച്ചു പോകാനുള്ള പുറപ്പാടാണ്, ഉറപ്പിച്ചിട്ടില്ല.
പുറപ്പാടാണ്, ഉറപ്പിച്ചിട്ടില്ല. പക്ഷെ അപ്പോൾ ഇന്നലെ അവൾക്ക് വേണ്ടി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചേട്ടായി കുറേ ഉപദേശിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെപ്പോലുള്ള പെൺമക്കളുള്ള എത്രയോ പേരൻസ് ഉണ്ട്, അപ്പൊ ആ ഉപദേശം എന്താണെന്ന് ഇന്ന് ലൈവ് ഇടാവോ എന്ന് ചോദിച്ചാണ് ഞങ്ങളിപ്പോൾ ലൈവിന്റെ മുന്നിൽ വന്നിരിക്കുന്നത്.
ഓക്കെ, ലൈവിലുള്ളവരൊക്കെ ഒരു ഹായും ഒരു കമൻറ്റും കിട്ടാൻ വളരെ സന്തോഷമുള്ള കാര്യമായിരിക്കും. പക്ഷെ അതിനു മുമ്പ് ഞാൻ അവളെ കൊണ്ടുവന്ന് ഇവിടെ ഹോസ്റ്റലിലാക്കിയപ്പോൾ ഹോസ്റ്റലിലുള്ള ഒരു വൈദികൻ ഞാൻ പറഞ്ഞതിനേക്കാളും കുറേം കൂടെ നന്നായിട്ട് കുറേ ഉപദേശം അവൾക്ക് കൊടുക്കുന്നുണ്ട്.
അതെ, അച്ഛൻ ആ ഹോസ്റ്റലിലെ കുട്ടികളെ കണ്ട എക്സ്പീരിയൻസിൽ നിന്നും നല്ല കുറെ ഉപദേശങ്ങൾ പറഞ്ഞു.
അപ്പോൾ അതെനിക്ക് തോന്നുന്നു എല്ലാ പിള്ളേരും അറിയേണ്ട കാര്യമാണ്.
അതെ അതെ.
അതിൽ എന്നെ സ്വാധീനിച്ച ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം പറയാം.
ഉം.
എന്താണെന്നറിയോ?
ഉം.
എല്ലാ മനുഷ്യർക്കും പൊതുവെ ഏകാന്തത എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പനും അമ്മയും ഭാര്യയും മക്കളും മക്കളെ മക്കളും ഒക്കെ ഉണ്ടെങ്കിലും ഇടയ്ക്കെപ്പോഴോ ഞാൻ ഒറ്റയാനാണ്, ഒറ്റപ്പെട്ടു പോയി എന്നൊരു തോന്നൽ.
ഉം.
ഈ തോന്നൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് വൈകുന്നേരം ഒരു 5 മണിക്കും ഒരു 8-9 മണിക്കും ഇടയിലാണ്.
ഉം. ഏഴരയുടെ ഇടയിലാന്ന് പറഞ്ഞു.
പ്രത്യേകിച്ച് ടീനേജേഴ്സിന് ഒരു ഭയങ്കര ശൂന്യതാബോധം ഉത്ഭവിക്കുന്ന സമയം അതാണ്.
ആ,
എൻ്റെ ഭാവി എന്തെന്ന് ഓർത്ത് ആകുലത വരും, ആങ്സൈറ്റി വരും, ഞാനിങ്ങനെ പോയാൽ ശരിയാവോ, ഞാൻ എൻ്റെ അപ്പനെന്താ അങ്ങനെ, അമ്മ എന്തിങ്ങനെ പല തരത്തിൽ വരുന്നൊരു സമയം.
അതെ.
ഈ സമയത്ത് പലപ്പോഴും ഇവരെന്ത് ചെയ്യുന്നത്, ഒന്ന് കൂട്ടുകൂടിയിട്ട് എല്ലാം മറക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇച്ചിരി ബീറ് കുടിക്കാനൊക്കെ ആയിരിക്കും പോവുക, ചിലപ്പോൾ എന്താ പറയുക കറങ്ങി നടക്കുക, അങ്ങനെ ചെറിയ അലവലാതിത്തരമൊക്കെ അങ്ങ് തുടങ്ങും.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നായിരുന്നു അച്ഛൻ അന്നേരം കൊച്ചിനോട് പറഞ്ഞത്? അത് കുട്ടൂസ് തന്നെ പറ.
ഇല്ല, അച്ഛൻ പറഞ്ഞു, ആ ഒരു ലോൺലിനെസ് തോന്നുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സെൽഫായിട്ട് എൻഗേജ്ഡ് ആക്കി വെക്കുക. ജസ്റ്റ് ഒന്ന് വാക്കിങ്ങിന് പോവാ, അല്ലെങ്കിൽ പ്രയർ ആണെങ്കിൽ ഈവനിങ് പ്രയറിന് പോവാ, അല്ലെങ്കിൽ കുർബാന ഉണ്ടെങ്കിൽ കുർബാനയ്ക്ക് പോവാ, അല്ലെങ്കിൽ എന്തെങ്കിലും റൈറ്റ് ചെയ്യാനുണ്ടെങ്കിൽ റൈറ്റ് ചെയ്യുക, വേറെ എന്തെങ്കിലും പ്രൊജക്റ്റ് തീർക്കാനുണ്ടെങ്കിൽ പ്രൊജക്റ്റ് തീർക്കുക. ചുമ്മാ കിടന്ന് ഉറങ്ങരുത്. അച്ഛൻ പറഞ്ഞ ഉപദേശം അതാണ്.
ആ സമയത്തെ മാക്സിമം പ്രൊഡക്റ്റീവാക്കി ഉപയോഗിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് അച്ഛൻ പറഞ്ഞത്.
അതെ അതെ.
എനിക്കൊന്ന് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും പൂർവീകരെല്ലാം എന്ത് ചെയ്തെന്നറിയോ, ഈ വൈകുന്നേര സമയത്ത് സന്ധ്യാനിസ്കാരവും പ്രാർത്ഥനയും ഒക്കെ വെച്ചത്.
ഉം. ഉം. അതെ അതെ.
ആ ഗ്ലൂമിനെസ് മൈൻഡിൽ നിന്ന് പോകാനും കുറച്ചും കൂടെ ദൈവികമായ ചിന്തയോടുകൂടെ ജീവിക്കാൻ പ്രേരിപ്പിക്കാനുമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
ആ, എനിക്കും ഞാനും ചെന്നൈയിലെ ഹോസ്റ്റലായിരുന്നപ്പോൾ ചേട്ടായി, എനിക്കിതേപോലെ ഭയങ്കര ഫീൽ. ഒരു വൈകുന്നേരം സമയമാകുമ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുവേ, 5 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ വരും. വന്നു കഴിഞ്ഞ ഒരു കുളിച്ച് വന്നൊരു 6 മണി തൊട്ട് എൻ്റെ മൈൻഡിൽ എന്തോ പോലെ ഒരു വല്ലാത്തൊരു പേടി, ഭയം, പക്ഷെ അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയത്തില്ല. ഭയങ്കര സങ്കടം, തന്നെ ഇരുന്ന് കരയായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഹോസ്റ്റലിലെ കുട്ടികൾക്കൊക്കെ ഇതേ സെയിം സിറ്റുവേഷൻസ് ഉണ്ടാവും. അതുകൊണ്ട് അത് എങ്ങനെ തരണം ചെയ്യണമെന്ന് നമ്മളെ സെൽഫായിട്ട് എൻഗേജ്ഡ് ആക്കി വെക്കുക.
അപ്പം നിങ്ങൾ സ്വന്തം മക്കളെ ഹോസ്റ്റലിലേക്ക് വിടുന്നുണ്ടെങ്കിൽ ഈ കാര്യം മുൻകൂട്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് നന്നായിരിക്കും.
നല്ല
അല്ലെങ്കിൽ അത് അവർക്ക് മനസ്സിലാക്കാതെ, അവരുടെ പ്രശ്നം എന്തെന്ന് മാനസികമായി അവർക്കുണ്ടാകുന്ന സംഘർഷം എന്തുകൊണ്ടെന്ന് മനസ്സിലാക്കാതെ ചിലപ്പോൾ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് എന്തെങ്കിലും കള്ളത്തരമൊക്കെ തുടങ്ങിപ്പോകാം. അതിൽ നിന്ന് അവോയ്ഡ് ചെയ്യാനാണ് അത് പറഞ്ഞത്. രണ്ടാമത് അച്ഛൻ കൊടുത്തൊരു ഉപദേശം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താണെന്നറിയോ? ചില പെൺപിള്ളേർ ഇപ്പോൾ ഹോസ്റ്റലിൽ പെട്ട് കഴിഞ്ഞു, ആൺപിള്ളേർ ഇച്ചിരി പഠിക്കാൻ കഴിവില്ല, അല്ലെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണം എന്നുള്ള ഒരു സഹതാപ തരംഗം സൃഷ്ടിച്ച് പെൺപിള്ളേരുമായിട്ട് അടുക്കും.
അവിടെ അറ്റൻഷൻ നേടിയെടുക്കാൻ നോക്കും.
യെസ്.
ഓക്കെ.
അപ്പോൾ എന്തെങ്കിലും ചോദ്യം ഇവർക്ക് ഉത്തരം അറിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ചോദ്യം ചോദിക്കാനൊക്കെ വരുന്നത്.
ആ ഹാ ഹാ ഹാ.
പക്ഷേ നമ്മൾ അയ്യോ പാവം എന്ന് തോന്നി നമ്മൾ അവരോട് സ്നേഹത്തിൽ ഇടപെടും.
ഉം. ആ ഹാ ഹാ.
പക്ഷെ ഇവരുടെ ലക്ഷ്യം തെറ്റായിരിക്കും.
ഉം.
അത് ഈ ഒരു വർഷത്തിൽ അറിയില്ല.
ഉം.
ഒരു വർഷത്തിൽ ഇവരൊരു മാലാഖയെ പോലെ ആയിരിക്കും കൊണ്ടടക്കുന്നത്.
ഇവർക്ക് ചിലപ്പോൾ ഹിഡൻ അജണ്ട ഉണ്ടാവും, ഒരു ടാർഗറ്റ് ഉണ്ടാവും, അല്ലേ?
തീർച്ചയായും പയ്യന്മാർക്കൊരു ടാർഗറ്റ് ഉണ്ടാവും.
ഉം.
ടാർഗറ്റ് 4 വർഷം കോളേജ് പഠിക്കുന്ന കൊച്ചിനെ മൂന്നാമത്തെ വർഷം തെറ്റിലേക്ക് നയിക്കാനായിരിക്കും.
ഉം.
പക്ഷെ അവൻ ഇപ്പോൾ പ്രത്യക്ഷപ്പെടുന്നത് ഒരു മാലാഖയുടെ രൂപത്തിലായിരിക്കും, ചിലപ്പോൾ ഒരു ദൈവദൂതന്റെ രൂപത്തിലായിരിക്കും.
മനസ്സിലായി. ഉം.
ഭയങ്കര സഹായമായിരിക്കും, കരുതലായിരിക്കും, ഒരു ചേട്ടനേക്കാളും അപ്പനേക്കാളും സ്നേഹമൊക്കെ ആയിരിക്കും.
ഇല്ല, അതെ, ഞാനൊരു പെണ്ണെന്ന നിലയിൽ ഞാനതിൽ വീണു പോകും. അങ്ങനെ ഒരു സ്നേഹം കിട്ടുമ്പോ, ഒരു കെയർ ചെയ്യുന്ന കാണുമ്പോ.
ഈ വീഴ്ച പലർക്കും വലിയ അപകടം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമ്മളൊരു 2 വർഷമൊക്കെ ഒരാളുമായിട്ട് അറ്റാച്ച്ഡ് ആയിപ്പോയാൽ അയാൾ മോശക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞാലും അതിൽ നിന്ന് പോരാൻ നമുക്ക് പറ്റില്ല.
ആ, പറ്റില്ല.
കാരണം നമ്മുടെ ബ്രെയിൻ വയറിങ് അങ്ങനെ ആയിപ്പോകും.
ഓക്കെ.
അതിൻ്റെ പേരാണ് അഡിക്ഷൻ.
ആ,
നിനക്കറിയോ, ലോകത്ത് കള്ളു കുടിക്കുന്ന ഒരാൾക്കും കള്ളിനോട് ഇഷ്ടമല്ല. അത് വേണ്ട വേണ്ട എന്നുള്ളിലുണ്ട്. പക്ഷെ എന്നാലും അവനത്
ആ സമയം നമുക്കൊരു അഡിക്ഷൻ കുടിക്കണം, പറ്റില്ല.
നിർത്താൻ പറ്റില്ല. ഇതാണ് അഡിക്ഷൻ. ഇത് പ്രണയത്തിലും വരാന്നുള്ളതാണ്.
ഉം. മനസ്സിലായി.
രണ്ടാമത് പറഞ്ഞാൽ, മൂന്നാമത് എന്തായിരുന്നു പറഞ്ഞാൽ ഞാൻ മറന്നുപോയി, നിനക്ക് ഓർമ്മയുണ്ടോ?
അച്ഛൻ പറഞ്ഞ് നോ പറയാൻ പഠിക്കാം.
ഓ, അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ല, അച്ഛൻ പറഞ്ഞത് ചിലപ്പോൾ നമ്മുടെ ഹോസ്റ്റൽ റൂമിലേക്ക് ബാക്കി റൂമിലെ എല്ലാ കുട്ടികളും കൂടെ വരും. വന്നിട്ട് ഓ ഇന്നെന്താ ഗ്ലൂമി ആയിരിക്കുന്നത്, അന്ന് നമുക്ക് ഔട്ടിങ് പോയാലോ, അല്ലെങ്കിൽ ഒരു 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 ചിൽ പാർട്ടി, ഒരു നല്ലൊരു കൂളിംഗ്, ഒരു ബീറോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ആയിട്ടൊക്കെ വരും. പക്ഷേ അവിടെ പറയണം, see this is my study time, no, അത് പറയണമെന്ന് പറഞ്ഞ് അവളെ ഇങ്ങനെ ഉപദേശിക്കുന്നത് കണ്ടു അല്ലേ? ചേട്ടായും അതേ ഡയലോഗ് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടായിരുന്നു.
അതിന് ഏറ്റവും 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പലരും പറയും നോ പറയരുത്, കാരണം ആരെയും വെറുപ്പിക്കരുതെന്ന് പറയും.
ആ.
എന്നിട്ട് നോ യെസ് പറഞ്ഞുകൊണ്ട് നോ പറയണം എന്നൊക്കെ പറയും.
ഉം, ഉം, ഉം,
ഏത് നമ്മൾ യെസ് തോന്നിപ്പിച്ചിട്ട് നോ. ഇതൊന്നും പെമ്പിള്ളേർ ചെയ്യാൻ നിൽക്കരുത്. നോ നോ തന്നെ ആവണം.
ഉം.
അതായത് അവരുടെ ബൗണ്ടറിക്ക് അവർ തന്നെ ഒരു അതിരുണ്ടാക്കിയിട്ട് ആ അതിരിനകത്ത് കയറാൻ ആരെയും സമ്മതിക്കരുത്. അതായത് മോശമായ ഒരു ചിരി, മോശമായ ഒരു സംസാരം, മോശമായ ഒരു തൊടലൊക്കെ വന്നു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ നോ എന്നും പറഞ്ഞാൽ അത് അവിടെ കട്ട് ചെയ്ത് തെറിപ്പിച്ച് കളയണം.
ഓക്കെ.
അതിൻ്റെ കാരണം പറയാം. ഇപ്പം ഞാനൊരാണല്ലേ, ഇപ്പം ഞങ്ങളൊരു മൂന്നാല് ആണുങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുമ്പോഴാ ആ കൊച്ചു കൊള്ളാടാ എന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കൽ അവളുടെ അടുത്ത് മിണ്ടിയിട്ട് അവൾ നോ എന്ന് പറഞ്ഞാണെങ്കിൽ ഞാൻ പറയടാ അത് നടക്കൂല,
അവള് ഭയങ്കര ഉദാഹരണം, ബോൾഡാണ്.
that's it. അതുകൊണ്ട് പെൺപിള്ളേർ വളരെയധികം കെയർ
അപ്പൊ ആ ഗ്രൂപ്പിലുള്ള എല്ലാ ചെറുപ്പക്കാരുടെയും റെസ്പെക്ട് അവൾ ഓൾറെഡി ഗെയിൻ ചെയ്യുകയും ചെയ്യും.
ഗെയിൻ ചെയ്തു, that's it. അതാണ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു
അപ്പൊ നമ്മുടെ റെസ്പെക്ട് നശിപ്പിക്കാതിരിക്കാൻ നോ പറയേണ്ടത് നോ പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പെക്ട് ഗെയിൻ ചെയ്യത്തേ ഉള്ളൂ അല്ലേ?
കൂടത്തേ ഉള്ളൂ. എന്നാൽ എങ്ങാനും നമ്മൾ നോ പറയാൻ മടിച്ചിട്ട് അല്പം വീക്കായിട്ട് നമ്മൾ നോയാണ് മനസ്സിലെങ്കിലും യെസ് പറഞ്ഞുകൊണ്ട് നോ പറയുമ്പോഴേക്ക് അയ്യാ കഴിവേട്ടൊരു സാധനമാണ് എന്ന് തന്നെ ജനം പറയും.
കൂടത്തെ. ആ ആ
നമ്മൾ മനുഷ്യരല്ലേ. അപ്പം അതുകൊണ്ട് എപ്പോഴും ന സത്യം അപ്രിയം എന്നൊക്കെ പറയും, അപ്രിയ സത്യം പറയരുതെന്നൊക്കെ. പക്ഷെ ആക്ച്വലി നമ്മൾക്ക് ഇഷ്ടമില്ല എന്ന് 100% ബോധ്യമുള്ള കാര്യം, നമ്മളിപ്പോൾ യെസ് പറഞ്ഞാൽ പിന്നീട് നമ്മുടെ മനസാക്ഷി നമ്മളെ കുറ്റപ്പെടുത്തുമെന്ന് ഉറപ്പുള്ള കാര്യം, ദൈവത്തിൻ്റെ മുമ്പിൽ അത് അംഗീകരിക്കാത്തതാണെന്ന് ഉറപ്പുള്ള എന്ത് കാര്യമാണെങ്കിലും അതിന് നോ പറയാനുള്ള ചങ്കുറപ്പ് ഓരോ കുട്ടികൾക്കും ഉണ്ടാകും. അങ്ങനെ മൂന്ന് നാല് കാര്യങ്ങളാണ് നമ്മൾ കേട്ടത്. ഇനി എന്താ വേറെ എന്താ നമുക്ക് പറയാനുള്ളത്?
ഇത് മാക്സിമം മക്കളിലോട്ട് എത്തിക്കുക കേട്ടോ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യൂ, മക്കളെ കേൾപ്പിക്കണം. ഇപ്പം എല്ലാവരും ഹോസ്റ്റലിലൊക്കെ താമസിക്കുകയല്ലേ, അപ്പോൾ ഇതുപോലൊരു നല്ല ഒരു അറിവുകൾ കിട്ടട്ടെ, അവരത് മനസ്സിലാക്കട്ടെ. അപ്പം ആ കൂട്ടത്തിലൊരു കാര്യം പറയാനുള്ളത്, ദുബായിലും ഷാർജയിലും നമ്മുടെ ടീനേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫാമിലിക്ക് വേണ്ടിയിട്ടും ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം ഉണ്ട്. ജൂലൈ 21 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ദുബായിലും ഷാർജയിലുമായിട്ട് വരും. അപ്പോൾ നിർബന്ധമായിട്ടും അവിടെയുള്ള ആളുകളിലേക്ക് നിങ്ങൾ മാക്സിമം എത്തിക്കാൻ വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. വൺ ഡേ ഒരു ദിവസം ഞങ്ങളോടൊപ്പം, ഞങ്ങളുടെ കൗൺസിലിംഗ് ആവശ്യമുള്ളവർക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം, ഞങ്ങളോടൊപ്പം ഉണ്ടാണ് ടീനേജ് സ്റ്റുഡൻസ്. ഇതുപോലെ എപ്പോഴും ഞങ്ങൾക്ക് അങ്ങോട്ടൊന്നും വരാൻ പറ്റുകയില്ലല്ലോ. വരുന്ന സമയം മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക, വിളിച്ച് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അതുപോലെ തന്നെ ജൂലൈ 11 മുതൽ 14 വരെ കറുകുറ്റി അങ്കമാലിയിൽ വെച്ചിട്ട് ഒരു Philokalia റിട്രീറ്റ് ഉണ്ട്. അതൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനസ്സിനെ ശാന്തമാക്കുന്ന റിട്രീറ്റ് ആയിരിക്കും. ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ടായിരിക്കാം, നിരാശ, സങ്കടം, വേദന, പരാജയം, സാമ്പത്തിക ബുദ്ധിമുട്ട്, റിലേഷൻഷിപ്പിലെ ഒരു ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടാവാം. പക്ഷെ ഇതൊക്കെ വിട്ടിട്ട് നമ്മുടെ മനസ്സിന് ശാന്തി, സമാധാനം, ഒരു കുളിർമയൊക്കെ തരുന്ന നല്ലൊരു റിട്രീറ്റാണ്. 3 ദിവസം ഞങ്ങളോടൊപ്പം താമസിച്ചിട്ടിട്ട് അച്ഛന്മാരുണ്ടാവും, നല്ല നല്ല ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. ഞങ്ങൾ 3 ദിവസം കൂടെയുണ്ട്. പേഴ്സണലി ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള എല്ലാവിധ അവസരവും ഉണ്ട്. അതുകൂടാതെ ഈ ജൂൺ 29-ന് മക്കൾക്കായി എന്ന് പറഞ്ഞിട്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ടീനേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഓറിയന്റേഷൻ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അവർ നിർബന്ധമായിട്ട് നമ്മുടെ മക്കൾ അറിഞ്ഞിരിക്കേണ്ട, കേട്ടിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ് കേട്ടോ.
അതിനകത്ത് പ്രത്യേകതയുണ്ട്. സാധാരണ ഒരു ബയോളജി ടീച്ചർ ചിലപ്പം പറഞ്ഞു കൊടുക്കാൻ മടിക്കുന്ന കുറേ കാര്യമുണ്ട്.
ആ
ഈ ടീനേജ് പിള്ളേരുണ്ടല്ലോ, എല്ലാം എക്സ്പെരിമെൻ്റ് ചെയ്യുന്ന പിള്ളേർ, അവർ പലതിലും പെട്ടുപോകാതിരിക്കണം.
അതെ അതെ,
മാതാപിതാക്കൾക്ക് പറയാൻ മടി, ടീച്ചേഴ്സിന് പറയാൻ മടി. പക്ഷെ അവിടെ ഒരു അപ്പനായി അമ്മയായി ഞങ്ങൾ നിന്ന് നിങ്ങളുടെ മക്കളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ നിങ്ങളുടെ കയ്യിലേക്ക് തിരിച്ചേൽപ്പിക്കുന്നതാണ് ഒറ്റ ദിവസം കൊണ്ട്.
വരും കൊടുക്കുന്ന
അത് വളരെ ഗുണം ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്.
അതുപോലെ തന്നെ ഒത്തിരി അബദ്ധം പറ്റി വരുന്ന കുട്ടികളുണ്ട് കേട്ടോ. ഇത് ആരോട് പറയും, എങ്ങനെ ഷെയർ ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മൾ ആ ക്ലാസ്സിൽ തന്നെ അവർക്കൊരു ആശ്വാസവും എങ്ങനെയാണ് ഈ സിറ്റുവേഷൻ കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിർബന്ധമായിട്ടും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മക്കളെ പങ്കെടുപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതും ഈ ചാലക്കുടി വെച്ചിട്ടാണ് കേട്ടോ.
അപ്പം അതിനായി വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ.
പിന്നെന്താ, 8281499768. ഒന്നുകൂടെ പറയാം, 8281499768. ബാക്കി കുറേ നമ്പറും കൂടി ഉണ്ട്, ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ. Okay, അപ്പം take care.
Okay, take care,
Maximum share ചെയ്യുക. Dubai programme.
bye bye.